ഒരു കാളയുമായിട്ട് കന്റോൺമെൻറ്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ കഴിയും?
ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക വിവാദ പീഡന പരാതികളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ വി ഡി സതീശന് സാധിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എവിടെ ചെന്നാലും മാധ്യമങ്ങളുടെ ആദ്യത്തെ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദപരമായ ലൈംഗിക പീഡന കഥകളും അതിൽ എന്ത് തരത്തിലുള്ള നടപടിയാണ് ഇനിയും കോൺഗ്രസ് പാർട്ടി കൈക്കൊള്ളുക എന്നുള്ള ചോദ്യം തന്നെയാണ്. എന്നാൽ തനിക്കെതിരെ വരുന്ന ഈ ഒളിയമ്പുകളെയും ചോദ്യങ്ങളെയും കൃത്യമായി തന്നെയാണ് വി ഡി സതീശൻ നേരിടുന്നത്. കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിൽ എവിടെയും ഒരു സ്ത്രീയും ലൈംഗിക പീഡന പരാതി കൊടുത്തിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും പരാതി നൽകിയിട്ടില്ല. അന്തരീക്ഷത്തിൽ പറന്നുയർന്നു പോകുന്ന കുറെ ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പല ആരോപണങ്ങൾക്കും മുഖങ്ങളില്ല, വാലും തുമ്പുമില്ലാത്ത ഇത്തരം ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുക? എങ്കിലും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറി നിന്നത് മാതൃകാപരം തന്നെയാണ് എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ കൂടുതലായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി അദ്ദേഹത്തിന്റെ മേൽ സ്വീകരിക്കുന്നതിന് വേണ്ടി യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഇന്ന് കോൺഗ്രസിനകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉയരുന്നതും അതിന് മറുപടി പറയേണ്ടതായ ബാധ്യത ഉണ്ടാകുന്നതും വി ഡി സതീശന് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വി ഡി സതീശൻ അത് ഏറ്റെടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ പീഡന കേസ് കോടതിയിലോ പോലീസിലോ കൊടുത്തു കഴിഞ്ഞാൽ മതിയായ തെളിവുണ്ടെങ്കിൽ തീർച്ചയായും സംഘടനാപരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ അച്ചടക്ക നടപടികൾ എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരത്തിലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ യാതൊരു തരത്തിലുള്ള തെളിവുകളും ലഭ്യമായിട്ടില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. മാത്രമല്ല, ആരുടെ ഭാഗത്തു നിന്നും ഒരു പരാതിയും ഉണ്ടായിട്ടില്ല, കുറെ ആരോപണങ്ങൾ മാത്രമാണ് ഉള്ളത്. അതും സാമൂഹ്യ മാധ്യമങ്ങൾക്ക് മുന്നിലോ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുന്നിലോ നിന്നുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഒരു കാരണവശാലും എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികളും കൈക്കൊള്ളാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനിടെ മറ്റൊരു ചോദ്യം കൂടി ഉയർന്നിട്ടുണ്ടായിരുന്നു. വി ഡി സതീശന്റെ, അതായത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് ബി ജെ പിക്കാർ നടത്തിയ പ്രതിഷേധത്തിൽ ഒരു വിത്ത് കാളയെയും കൊണ്ടാണ് അവർ ചെന്നത്. വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ ഈ വിത്ത് കാളയെ കെട്ടിയിട്ടുകൊണ്ടായിരുന്നു ബി ജെ പിക്കാരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ അത്രയും. ഇതിന് അതിശക്തമായ രീതിയിൽ തന്നെയാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ഈ വിത്തുകാളയെ ബി ജെ പിക്കാർ കൊണ്ടുപോകരുത്, അത് എൻ്റെ വീടിൻ്റെ മുൻപിൽ തന്നെ കെട്ടിയിടട്ടെ, കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ ബി ജെ പിക്കാർക്ക് ഈ വിത്തുകാളയെ കൊണ്ട് ഉപകാരമുണ്ടാകും എന്ന് തന്നെയാണ് വി ഡി സതീശൻ അർത്ഥോക്തിയിൽ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. ഒരുപക്ഷെ കേന്ദ്രത്തിൽ സ്പോർട്സ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ബ്രിജ്ഭൂഷണെ കുറിച്ച് ഓർക്കുമ്പോഴാണ് ബി ജെ പിക്കാർ വിത്തുകാളയെയും ചവിട്ടുകാളയെയും ഓർമ്മ വരുന്നത്. ഈ ചവിട്ടുകാളയെ ഇവർ കൊണ്ടു നടക്കുന്നത് ബ്രിജ്ഭൂഷന്റെ ഓർമ്മയിൽ തന്നെയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് പോലും വി ഡി സതീശൻ പറയാതെ പറഞ്ഞു വെച്ചു. കാരണം ബ്രിജ്ഭൂഷണുമായിട്ട് ഉയർന്നു വന്ന പരാതികൾ നിരവധിയാണ്. അവിടെ കായിക താരങ്ങൾക്ക് ബ്രിജ്ഭൂഷണിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങൾ ഒന്നും രണ്ടുമല്ല എന്നുള്ളതാണ്. എന്നിട്ടും ബി ജെ പി ബ്രിജ്ഭൂഷണെ പൊതിഞ്ഞു പിടിച്ചതിനെ ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയായിരുന്നു ചവിട്ടുകാളയുടെ ഉദാഹരണം എടുത്തു പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ. എന്നാൽ ഒരു കാര്യം അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നു. ഈ ചവിട്ടുകാളയെ കൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ബി ജെ പിക്കാർക്ക് വലിയ ഗുണമുണ്ടാകും. ഈ ചവിട്ടുകാളയെയും കൊണ്ട്, ഈ വിത്തുകാളയെയും കൊണ്ട് ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്കാണ് പ്രകടനം നടത്താൻ പോകുന്നത് എന്ന് അതിവൈകാരികമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ മറുപടി പറഞ്ഞത്. സി പി എംകാർ ഈ വിഷയത്തിൽ കൂടുതൽ നെഗളിക്കേണ്ട എന്ന് തന്നെ വി ഡി സതീശൻ എടുത്തു പറഞ്ഞു. ഇത് ഭീഷണിയാണ് എന്നാരും ധരിക്കേണ്ട, ഇനിയിപ്പോൾ ഭീഷണിയുടെ സ്വരത്തിലാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ഭീഷണിയാണ് എന്ന് തന്നെ നിങ്ങൾ വെച്ചോളൂ എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരാതിയെക്കുറിച്ച് ഉന്നയിക്കുവാനും അതേക്കുറിച്ച് പ്രതിഷേധ പ്രകടനങ്ങളും നടത്തുവാൻ സി പി എമ്മിന് എന്ത് തരത്തിലുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണുള്ളത്, എന്ത് തരത്തിലുള്ള ധാർമ്മികമായ അധികാരമാണുള്ളത് എന്നാണ് വി ഡി സതീശൻ ചോദിച്ചത്. സാധാരണ നേതാക്കൾ മുതൽ സി പി എമ്മിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അലങ്കരിക്കുന്ന പേഴ്സണൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ വരെ ലൈംഗിക അരാജകത്വത്തിൽ, ലൈംഗിക ആരോപണത്തിൽ മുങ്ങി നീന്തുന്ന ആളുകൾ തന്നെയാണ്. എന്തിന് എം എൽ എമാർ വരെ, കൊല്ലം എം എൽ എ ലൈംഗിക ആരോപണത്തിന് വിധേയനാവുകയും പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എത്രയെത്ര മന്ത്രിമാരാണ് പിണറായി വിജയൻ മന്ത്രിസഭയിലുള്ളത് ലൈംഗിക പീഡനത്തിന് പേര് കേട്ട ആളുകൾ. അത്തരക്കാർ അവിടെ ഇരിക്കുമ്പോൾ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, കൂടുതൽ ആരും നിങ്ങൾ നെഗളിക്കേണ്ട. ഒരു കാര്യം കൂടി വി ഡി സതീശൻ വ്യക്തമാക്കി, ഒരാഴ്ചക്കുള്ളിൽ സി പി എമ്മിനെയും ബി ജെ പിയെയും ഞെട്ടിക്കുന്ന ചില കഥകൾ പുറത്തു വരും. തെരഞ്ഞെടുപ്പിന് മുമ്പിലാണോ വി ഡി സതീശന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ വരാൻ പോകുന്നത്, ബോംബ് പൊട്ടാൻ പോകുന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് വരെയൊന്നും അതിന് പോകേണ്ട കാര്യമില്ല, തെരഞ്ഞെടുപ്പിന് ഇനി ഒരുപാട് നാളുകൾ നാം കാത്തിരിക്കേണ്ടി വരും. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് കൃത്യമായി ബി ജെ പിക്കും സി പി എമ്മിനും തിരിച്ചടി നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ പാളയങ്ങളിൽ വീണ് തകർന്ന് പൊട്ടിച്ചിതറാവുന്ന ഒരു വലിയ ബോംബ് എന്തായാലും പൊട്ടാൻ പോകുന്നുണ്ട്, നിങ്ങൾ കാത്തിരുന്നോളൂ, അപ്പോഴും നിങ്ങൾക്ക് ചോദ്യങ്ങളുമായി എൻ്റെ മുമ്പിൽ വരാം എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരാതികൾക്ക് മറുപടി നൽകുന്നതിന്റെയും സി പി എമ്മിനെയും ബി ജെ പിയെയും വിത്തുകാളയെയും എല്ലാം എടുത്ത് അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തിക്കും. വെയിറ്റ് ചെയ്താൽ മതി.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
ഇതുമായിട്ട് അല്ല അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള
അല്ല വെച്ചോ, അല്ല അല്ല അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം,
അല്ല, കുട കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. അത്രയും ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല
ഒരു
നോക്കാം നോക്കാം, അല്ലേ നോക്കാം, നമുക്ക് നോക്കാം.
അല്ല, B J B J B J പിയുടെ ബി ജെ പിയുടെ പുറത്തു വരാനുള്ളത് പാലക്കാട് നിന്നാണോ?
ഒറ്റ കാര്യം
ആ അല്ല.
ഒറ്റ കാര്യം ഒറ്റ.